ഇന്ന് ഒരു പുസ്തകത്തിൻ്റെ റിവ്യൂ പറച്ചിലായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുസ്തകം വേറൊന്നുമല്ല, ഇതാണ് Aravind kejriwalിൻ്റെ സ്വരാജ് എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകം ഇറങ്ങുന്നത്, ഇത് ഇറക്കിയത് ആദ്യത്തെ പതിപ്പ് ഇറക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ഇതിൻ്റെ ഇതൂടെ കാണാം. അപ്പം ഈ പുസ്തകം ഇറക്കുന്ന സമയത്ത് ഉള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ന് ആം ആദ്മി പാർട്ടിക്കും Aravind kejriwalിനുള്ളത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം ഞാനുള്ളത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ്. ഇപ്പം ഈ പുസ്തകത്തിൻ്റെ റിവ്യൂ ഇടാനും കാരണം ഞാൻ ഇന്നിവിടെ നിൽക്കുമ്പം കുറച്ച് സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിൻ്റെ ഭാഗമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ, കാസർഗോഡ് മുതൽ പിന്നെ കാലിക്കറ്റ്, വയനാട്, മലപ്പുറം ഇങ്ങനെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഈ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലേക്കാണ് ആളുകൾ വരുന്നത്. അതായത് വേറെ എവിടെയും നല്ല ഒരു മെഡിക്കൽ കോളേജോ നല്ലൊരു ഹോസ്പിറ്റലോ സർക്കാരിൻ്റെ കീഴിലുള്ളത് ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയും ജനങ്ങൾ വരുന്ന ഈ ഒരു സ്ഥാപനത്തിലുള്ള ഇതിൻ്റെ പോരായ്മകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. കാരണം ഇത്രയും ജില്ലകളിൽ നിന്ന് ഒരുമിച്ച് ആളുകൾ ഈ ഒരു പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരിക എന്ന് പറയുമ്പോൾ എത്രത്തോളം ജനത്തിരക്ക് ഇവിടെ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഞാനിത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൻ്റെ ഒരു കുറ്റായിട്ടല്ല പറയണേ. അതായത് ഇതുപോലുള്ള ഹോസ്പിറ്റലുകൾ ഈ നാലഞ്ച് ജില്ലകളിലും അല്ലെങ്കിൽ കേരളത്തിലുടനീളം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകൾ ഉണ്ടാവുമായിരുന്നെങ്കിൽ ഇന്നിവിടെ ഈ ജനങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതിൽ Aravind kejriwalിനെ എന്തുകൊണ്ട് പരാമർശിക്കുന്നു എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലില് ഈ പുസ്തകം ഇറക്കുന്ന സമയത്ത് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. അന്ന് പക്ഷെ പറയത്തക്കതായിട്ടുള്ള അച്ചീവ്മെന്റ്സ് ഒന്നും ഇല്ലാതിരുന്ന ആം ആദ്മി പാർട്ടിക്ക് ഇന്ന് വളരെ വലിയ രീതിയിലുള്ള ഒരു അച്ചീവ്മെന്റ്സ് നമുക്കവിടെ ഡൽഹിയിലും പഞ്ചാബിലൊക്കെ ആയിട്ട് നടത്തിയൊരു സാഹചര്യമാണുള്ളത്. അതായത് മൊഹല്ല ക്ലിനിക്കുകൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ടെസ്റ്റുകളും അവിടുന്ന് ഏറെക്കുറെ എല്ലാ ടെസ്റ്റുകളും അവിടുന്ന് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. മൊഹല്ല ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഒരു വകഭേദം, അല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലിനെ പോലെ ഒരു ഒരു താലൂക്ക് ഏരിയയിൽ ഒരു മൂന്ന് പിന്നെ ഹോസ്പിറ്റലുകൾ ഉണ്ടായാൽ അങ്ങനെ ഉണ്ടാവും. അതാണ് മൊഹല്ല ക്ലിനിക് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും ആധുനികവൽക്കരിച്ചു. പോരാത്തതിന് ഒരുപാട് ഇൻഷൂർ പാക്കേജുകൾ, അതായത് പിന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും ചെറുപ്പക്കാർക്കൊക്കെ ആയിട്ട് ആക്സിഡൻറ്റ് പെടുന്നവർക്കും അങ്ങനെ പല രീതിയിൽ നമുക്ക് ലക്ഷങ്ങൾ രൂപ വരുന്ന വരെയുള്ള ചികിത്സകൾ നമുക്ക് സർക്കാർ ചെലവ് തന്നെ നമുക്ക് ഹോസ്പിറ്റലുകളിൽ നിന്ന് ചെയ്യാം. ഇനി എന്തെങ്കിലും ടെസ്റ്റുകൾ നമ്മൾ സർക്കാർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ ആ സർക്കാർ ഹോസ്പിറ്റലിൽ അതിനുള്ള സാഹചര്യം ഇല്ല, നമുക്കത് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ആ ടെസ്റ്റുകൾ ചെയ്യുകയാണെങ്കിൽ ആ പിന്നെ ആരോഗ്യ പരിപാലനം നടത്തുകയാണെങ്കിൽ അതിൻ്റെ ചിലവ് സർക്കാർ വഹിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് ഈ പിന്നെ വൈദ്യരംഗത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ ഡൽഹിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇപ്പൊ രണ്ടായിരത്തി പതിനാല് മുതൽ, ഇപ്പൊ ഈ പുസ്തകം ഇറങ്ങിയത് മുതലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിന്റെ മുന്നുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ നിൽക്കട്ടെ, രണ്ടായിരത്തി പതിനാല് മുതലെങ്കിലും ഇങ്ങോട്ടെടുത്താൽ പത്ത് കൊല്ലം മിനിമം കഴിഞ്ഞു. പത്ത് വർഷം കൊണ്ട് പിന്നെ ഇത്രയും കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആം ആദ്മി പാർട്ടിക്ക്. ഒരുപാട് കാര്യങ്ങൾ, എണ്ണ എണ്ണപ്പെടാൻ പറ്റാത്തത്ര കാര്യങ്ങൾ ഈ ആരോഗ്യ മേഖല സംബന്ധിച്ചും അതല്ലാതെയും അവിടെ ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷമായി? ഇനി അത് പോട്ടെ, കേരളം രൂപീകരിച്ചിട്ട് എത്ര വർഷമായി? കേരളത്തിൽ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസും മാർക്സിസ്റ്റും ഭരിച്ച് മുടിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഇവർക്കെന്താ ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു പിന്നെ വൈദ്യരംഗത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മനുഷ്യന് ആവശ്യമുള്ള സംഭവമാണ് ഒന്ന് വൈദ്യരംഗവും മറ്റൊന്ന് നമ്മളെ ഈ പറഞ്ഞ കാർഷിക രംഗം അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ലഭിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ഫുഡ് ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുക എന്നുള്ളത്. ഇങ്ങനെയുള്ള, അതായത് നമ്മൾ പിന്നെ മോശപ്പെട്ട പല നാട്ടിൽ നിന്നും മരുന്നടിച്ചും മറ്റും പിന്നെ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മൾ ആരോഗ്യം മോശപ്പെട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുക. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമ്മളെ കഴുത്തറക്കുന്ന രീതിയിലുള്ള പണം വാങ്ങുക. സർക്കാരിൽ ചെന്നാൽ പരിഗണന ടെല്ലിയാനും, അതായത് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വരാന്തയിലടക്കം ബെഡ് ഇട്ടാണ്ടും വരാന്തയിൽ പായ വിരിച്ചാണ്ടും ശീല വിരിച്ചാണ്ടൊക്കെ ആൾക്കാർ, പേപ്പർ വിരിച്ചാണ്ടൊക്കെ ആൾക്കാർ രോഗികൾ കിടക്കുകയാണ്. അതുപോലെ പിന്നെ നമുക്കിവിടെ ഇപ്പം ഞാനൊരു ബാത്റൂം തിരഞ്ഞ് ഒരു അരമണിക്കൂറോളം ഞാൻ നടന്നു. ഇവിടെ രോഗികൾക്കോ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കോ ഇവിടെ കൂടി ഒരു ബാത്റൂം നമുക്ക് കാണാൻ കഴിയില്ല. ആകെ ഉണ്ടാകുക വാർഡുകളിലാണ്. വാർഡുകളിൽ നിങ്ങൾക്ക് അറിയാലോ, രോഗികൾ അവർ ഈ കയ്യിലൊന്നും കുത്തിയാണ്ട് പിന്നെ എണീക്കാനും കഴിയാതെ വീൽ ചെയറിലും ചെന്ന് മൂത്രമൊഴിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ പോകുന്ന ആ ഒരു സാഹചര്യത്തിൻ്റെ ഇടക്ക് വേണം നമ്മളെ പോലുള്ള ആളുകൾ ചെന്നിട്ട് അവരെ കൂടെ ബാത്റൂം പോകും. അപ്പം നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അവർക്കും വരൂലേ? നമ്മൾ ഒരു ഹോസ്പിറ്റലിലാകുമ്പോൾ എന്താ വേണ്ടത്? ഇങ്ങനെയുള്ള, അതായത് ഒരു മിനിമം ഫെസിലിറ്റീസ് പോലും നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയണം. ഞാനിത് പറയുന്നത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിനെ കുറ്റം പറയാനല്ല. ഇതുപോലുള്ള ഹോസ്പിറ്റൽ മറ്റെവിടെയും സ്ഥാപിക്കാത്തത് കൊണ്ട്, ജനത്തിരക്ക് കൊണ്ടാണ് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിന് ഇപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതെ വരുന്നത്. ഇതൊരു ഇരുപത് വർഷം മുന്നേ ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെ. അപ്പോൾ കേരളത്തിലെ സാധാരണക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാഷ്ട്രീയം മാറേണ്ട സാഹചര്യമായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള പുസ്തകങ്ങളൊന്ന് വായിക്കണം. എന്താണ് ഇതിൽ പറയുന്നത്? സ്വരാജ് എന്താണ്? എന്താണ് പിന്നെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു പൗരന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ അധികാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പത്താം ക്ലാസ് വരെ പ്രാഥമിക വിദ്യാഭ്യാസം, പ്ലസ് ടു വരെ പ്രാഥമിക വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് എന്നല്ലാതെ നിയമപരമായിട്ടോ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചോ അധികാരങ്ങളെക്കുറിച്ചോ ഒരു പൗരൻ ഒരു ജനാധിപത്യ രാജ്യത്തിൽ എങ്ങനെ ഇടപെടണം എന്നതിനെക്കുറിച്ചൊന്നും നമ്മളെ പഠിപ്പിച്ചു തരാത്തത്, നമ്മളിതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇതിൽ കഞ്ഞി കുടിച്ച് പോകുന്ന ആൾക്കാരെ കഞ്ഞി കുടി മുട്ടും എന്നുള്ളത് കൊണ്ടാണ്. അവർ കഞ്ഞി കുടിച്ചല്ല പോണത്. കഞ്ഞി കുടി എന്നുള്ളത് നമ്മൾ ഒരു കൊളോക്കലി പറയുന്നതാണ്. കഞ്ഞി കുടിച്ചല്ല, അവർ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും തിന്ന് നടക്കുന്നത്. നമ്മളൊക്കെ ഇതുപോലെയുള്ള പിന്നെ അത്യാവശ്യം ഉള്ള ഫെസിലിറ്റീസിന് നമുക്ക് വേണ്ടി ചെലവാക്കേണ്ട പണം ഈ പറയുന്ന രാഷ്ട്രീയക്കാർ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച് നഷ്ടപ്പെടുത്തുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പിന്നെ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു, അതായത് കോടികളാണ് നമ്മൾ ഓരോ മന്ത്രിമാർക്കും എം എൽ എമാർക്കും പി എമാരെ നിയമിച്ചാണ്ട് അവർ കോടികൾ എഴുതി എടുക്കുകയാണ്. കോടികൾ എങ്ങനെ എഴുതി എടുക്കുന്നത് വെച്ചാൽ, ഇപ്പം കണക്ക് അനുസരിച്ച് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അറുപത്തി സംതിങ് ആളുകൾ പിന്നെ ടോട്ടൽ നമ്മളെ പിന്നെ കേരളത്തിൽ പ്രൈവറ്റ് പിന്നെ പി എമാരായിട്ട് നമ്മുടെ മന്ത്രിമാരും എം എൽ എമാരും വെച്ചിട്ടുണ്ട്. ഈ അറുപത്തി സംതിങ് ആളുകൾ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ഇവരെ പെൻഷൻ സ്ഥിരപ്പെടും. അതായത് രണ്ട് രണ്ടര വർഷം വർക്ക് ചെയ്ത ഒരു പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കൽ നിർബന്ധമാണ്. അതെങ്ങനെയാണ് ഇവർ നിയമം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവരെന്ത് വെച്ചാൽ ഈ ഒരു രണ്ടര വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ അടുത്ത ഒരു ബാച്ചിന് അറുപത്തഞ്ച് ആൾ കയറ്റും. അപ്പൊ ഈ ആദ്യം വന്ന അറുപത്തഞ്ച് ആൾക്ക് സാലറി കൊടുത്തു, ആ രണ്ടര വർഷം സാലറി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർക്ക് പെൻഷൻ കൊടുത്തിട്ട് പിന്നെ അടുത്ത രണ്ടര വർഷത്തേക്ക് വേറെ ഒരു സ്റ്റാഫിനെ ഇപ്പൊ ടീംസിനെ കയറ്റിയിട്ട് അവർക്ക് സാലറി കൊടുക്കും. ആ ഒരു സമയം കഴിയുമ്പോൾ വീണ്ടും അവർക്ക് പെൻഷൻ കൊടുക്കണം. ഇങ്ങനെ കട്ടുമുടിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗിച്ച് നമ്മളെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മളെ നാട്ടിൽ ഇതൊന്നും നടപ്പിലാക്കാൻ കഴിയാത്തത്, നമ്മളെ നാട്ടിൽ ഈ ഫെസിലിറ്റീസ് ഒന്നും കൊണ്ടുവരാൻ കഴിയാത്തത്. അപ്പൊ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പിന്നെ സർക്കാരിന്റെ കാര്യങ്ങളിൽ പൊതുജനങ്ങൾ ഇടപെടുന്ന ഒരു സാഹചര്യം വരണം. അതിന് നമ്മൾ ഇതുപോലെയുള്ള നിയമങ്ങളും നിയമസാധ്യതകളും നമ്മൾ പഠിക്കണം, നമ്മൾ ഇടപെടണം. നമ്മൾ ഇടപെട്ടാൽ മാത്രമേ ഇതിൽ മാറ്റം വരുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഈ പുസ്തകം ഒന്ന് വായിക്കുക. ഇതിൻ്റെ പുതിയ പതിപ്പുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് വായിക്കുന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കറിയണം. അപ്പം ഇത് വായിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുക തന്നെ വേണം. നമ്മൾ ആരും ഇത് പഠിപ്പിച്ചു തരൂല, നമുക്ക് ആരും ഇത് പറഞ്ഞു തരൂല. ഏഹ് അപ്പം നമ്മളായിട്ട് ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നാളെ വരുന്നൊരു സർക്കാരിനെ ചോദ്യം ചെയ്യാനുള്ളൊരു സാഹചര്യം, ചോദ്യം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് നമ്മുടെ സാധാരണക്കാരനുണ്ടാവണം. എന്നാൽ മാത്രമേ മാറുള്ളൂ മാറുള്ളൂ ഈ മാറ്റങ്ങൾ വരുള്ളൂ. ഈ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ ഉണ്ടാവുന്നത് നമുക്കിടയിൽ നിന്ന് നിന്നിട്ടാണ്. അപ്പം നമുക്ക് എത്രത്തോളം അറിവുകളുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം സർക്കാരിനെയും നാടിനെയും സ്നേഹിക്കുന്നുണ്ടോ, നാടിനെയും നമ്മൾ നാട്ടുകാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നുണ്ടോ, അതിനനുസരിച്ച് അതുപോലെയാണ് ഈ എം എൽ എമാരും എം പിമാരും നമുക്ക് വേണ്ടി നാട്ടിനും വേണ്ടിയിട്ട് ചെയ്യുള്ളൂ. നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മളെ സൗകര്യത്തിന് നടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ സൗകര്യത്തിന് അവരുടെ പണിയെടുത്ത് പോകും.
അവരവരുടെ കുടുംബത്തിനും അവർക്കും വേണ്ടിയിട്ട് ജീവിക്കും. ഏഹ് അപ്പൊ നമുക്ക് ജനങ്ങൾക്ക് പൊതുജനത്തിന്റെ പണം കൊണ്ട് പൊതുജനത്തിന് ഗുണം ഉണ്ടാവില്ല. പതിനെട്ടും ഇരുപത്തെട്ടും ശതമാനം ജി എസ് ടി അടക്കുന്ന നമ്മുടെ നാട്ടിൽ പിന്നെ ഡൽഹിയിലും ഇതേ രീതിയിൽ ജി എസ് ടി അടക്കുന്ന ജനങ്ങളാണുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഇതിനു വേണ്ടിയിട്ട് എക്സ്ട്രാ ടാക്സ് ഒന്നും ഈടാക്കുന്നില്ല. അപ്പൊ അവിടെ എന്തുകൊണ്ടാണ് ഈ ഫെസിലിറ്റീസ് കിട്ടുന്നത്? അവിടെയുള്ള ആളുകൾ ചോദ്യം ചോദിച്ചു തുടങ്ങിയതുകൊണ്ടാണ്, വിരൽ ചൂണ്ടി തുടങ്ങിയതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള വിഷയങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ചോദ്യം ചെയ്യപ്പെടാൻ ചോദ്യം ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ ഇതിൽ മാറ്റം വരുള്ളൂ. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ നാട് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.